നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസിന്റെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നെടുങ്കണ്ടത്ത് നടന്നു. ക്യാമ്പിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ വെച്ച് റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ നിയുക്ത assistant governor P K Shaji mega medical camp ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നായി 350-ഓളം പേർ പങ്കെടുത്തു. ക്യാമ്പിൽ cardiology, oncology, ortho, general medicine, paediatry വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ പരിശോധന നടത്തി. സൗജന്യ മരുന്ന് വിതരണം, വൈറ്റൽസ് പരിശോധന, തൈറോയ്ഡ് പരിശോധന, cholesterol, dietitian consultation, physiotherapy consultation, ECG, വിവിധ ടെസ്റ്റുകൾ എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. തുടർ ചികിത്സ ആവശ്യമായവർക്ക് തൊടുപുഴ സ്മിത ആശുപത്രിയിൽ കുറഞ്ഞ നിരക്കിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കും. ക്യാമ്പിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ നിയുക്ത assistant governor P K Shaji mega medical camp ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് പി സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്മിത ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് വിഭാഗം മേധാവി ഡോക്ടർ അരുൺ മുഖ്യപ്രഭാഷണം നടത്തി. Project coordinator advocate V M Joy, club secretary Saji Joseph തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ് ഭാരവാഹികളും അംഗങ്ങളും പരിപാടിക്ക് നേതൃത്വം നൽകി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.